ചാലക്കുടി നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. പുതിയതായി ചുമതലയേറ്റ അധ്യക്ഷന്മാർ ചുമതലയേറ്റു. 2.5 വർഷത്തേക്കാണ് കാലാവധി. ആദ്യ ടേമിൽ വികസനകാര്യ അധ്യക്ഷനായി ആനി പോളും ക്ഷേമകാര്യ അധ്യക്ഷനായി ഒ എസ് ചന്ദ്രനും ആരോഗ്യം ഷിഫ സന്തോഷും പൊതുമരാമത്ത് ജിയോ കിഴക്കുംതല, ലിജി ജോജി വിദ്യാഭ്യാസം സ്ഥിരം സമിതി അധ്യക്ഷന്മാരായി എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ചാലക്കുടി ഡിഎഫ്ഒ എം വെങ്കടേഷായിരുന്നു വരണാധികാരി. 37 അംഗ കൗൺസിലിൽ യുഡിഎഫ് വിമതനായി വിജയിച്ച വിൽഫി ജോർജ് അടക്കം യുഡിഎഫ് 23, എൽഡിഎഫ് 12, എൻഡിഎ 1, സ്വതന്ത്രൻ ഇങ്ങനെയാണ് കക്ഷിനില. 12 അംഗങ്ങളുള്ള എൽഡിഎഫ് മത്സരിക്കാൻ തയ്യാറാകാതെ വന്നതോടെ യുഡിഎഫിലെ അഞ്ച് പേർ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് അംഗങ്ങൾ മത്സരിച്ചു. തെരഞ്ഞെടുത്ത സ്ഥിരം സമിതി അംഗങ്ങളെ chairperson Alice Shibu, vice chairman K V Paul, parliamentary party ലീഡർമാരായ ഷിബു വാലപ്പൻ, ജിൽ ആന്റണി എന്നിവർ സംസാരിച്ചു. രണ്ടാം ടേമിൽ വികസനകാര്യം വിനീത ഷാന്റോ, ക്ഷേമകാര്യം മോഹനൻ, പൊതുമരാമത്ത് റെയ്സൺ ആലുക്ക, ആരോഗ്യം മേഴ്സി ടീച്ചർ, വിദ്യാഭ്യാസം ബിന്ദു ജോർജുമായിരിക്കും അവസാനത്തെ 2.5 വർഷത്തെ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ.